ഈ പോപ്പി ചെടി ഞാൻ ടൂർ പോയപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ, ഊട്ടി പോയപ്പോൾ. അപ്പോൾ അവിടെ നമ്മൾ വരുന്ന വഴിക്കൊരു വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ചോദിച്ചു, അവർ തന്നു കേട്ടോ രണ്ട് മുരടും. ഏകദേശം അത് രണ്ടും പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ ബിഗോണിയ പ്ലാന്റ്, ഇത് ഞാൻ ഗാർഡനിൽ കഴിഞ്ഞ ആഴ്ച പോയിരുന്നേ, അവിടുന്ന് വാങ്ങിയതാണ്. ഒരു മുരട് നൂറ് രൂപ കേട്ടോ. കൊണ്ടുവന്നപ്പോൾ എൻ്റെ അതേപോലത്തെ തന്നെ, പക്ഷെ ഇലയ്ക്ക് ചെറിയൊരു ഷെയ്ഡ് വ്യത്യാസമുണ്ട്. ഒരു മുരട് നൂറെന്നൊക്കെ പറഞ്ഞാൽ ഞാൻ അതിശയപ്പെട്ടു കേട്ടോ. നമ്മളിവിടെ താഴേക്ക് ചാടിയത് അങ്ങനെ തൊടിയിക്കെടുത്ത് കളയും, അല്ലാതെ ഇപ്പോൾ ആരും വന്ന് ചോദിക്കൂല. ചോദിക്കുകയാണെങ്കിൽ കൊടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ഏകദേശം ഒരു മൂന്നാലഞ്ച് വർഷമായിട്ടുണ്ടാവും കേട്ടോ ഞാൻ ഈ ചെടി നട്ടിട്ട്. കണ്ടോ, ഏകദേശം ഒരു ഹാർട്ട് ഷേപ്പ് രൂപത്തിൽ വന്നിട്ടുണ്ട്. ഞാൻ ഹാങ് ചെയ്തതിൻ്റെ ആ ഒരു ഇതാണ് കേട്ടോ. രണ്ടെണ്ണം മേലേക്കും നടുക്ക് താഴേക്കും ആയിട്ടാണ്. അപ്പം നല്ല ഭംഗിയായിട്ടുണ്ട് കാണാനും. പിന്നെ പ്രത്യേക ഒരു പരിചരണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ചാണകപ്പൊടി ഇടയ്ക്കൊന്ന് ഇട്ട് കൊടുക്കും. പിന്നെ പ്ലാവിൻ്റെ ചോട്ടിലായതുകൊണ്ട് നല്ല തണുപ്പും ഉണ്ട്. പിന്നെ നമ്മുടെ മാവിലിതാ രണ്ട് മൂന്ന് മാങ്ങയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നമ്മളിത് ഹൈബ്രിഡ് തൈ.